Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ നാളായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കുറേ നാളായി ഇതെടുത്ത് വെച്ചിട്ട്, ഒരു 2.5 മാസത്തോളം ആയി ഞാൻ ഈ ഒരു ക്ലിപ്പ് എടുത്ത് വെച്ചിട്ട്. സോ ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാനുള്ള കാരണം മഴയൊക്കെ ആയില്ലേ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ച കുറച്ച് വിത്തുകളാണ്. ഒരു കലേഷ്യ plant, ആസ്റ്റർ plant, പിന്നെ അവർ ഫ്രീ തന്ന ബന്ദിയുടെ വിത്തുകൾ. ഈ ഒരു വിത്തുകൾ ഞാൻ എങ്ങനെ നട്ടെന്നും അതിനെനിക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്നും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് 2.5 മാസത്തിന് ശേഷമാണ്. നല്ല വെയിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. കാരണം ഈ ഒരു വിത്തുകൾ ഞാൻ നട്ട് അത് മുളച്ച് എനിക്ക് കിട്ടിയിരിക്കുന്ന ഫൈനൽ റിസൾട്ട് എന്താണെന്ന് കൂടി നിങ്ങളെ കാണിക്കുന്നുണ്ട്. വിത്തുകൾ പാകാൻ വേണ്ടി മണ്ണിനൊപ്പം കമ്പോസ്റ്റും ചകിരിച്ചോറും തുല്യ അളവിലെടുത്ത് ഒരു കണ്ടെയ്നറിലാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ റബ്ബർ ഷീറ്റൊക്കെ ഒഴിച്ചു വെക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഈ മിശ്രിതം നിറച്ച് അതിന് മീതെ വിത്തുകൾ വിതറി അതിന് മീതെ വീണ്ടും മണ്ണിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൽ ഹോളുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നീർവാഴ്ചയ്ക്കുള്ള ഒരു സംവിധാനങ്ങളും ഇല്ല. അപ്പോൾ നമ്മൾ വെള്ളം നനയ്ക്കുമ്പോൾ അതനുസരിച്ച് നനച്ചു കൊടുക്കണം. ഇതേ രീതിയിൽ ഞാൻ മറ്റൊരു പാത്രത്തിൽ കൂടി മണ്ണ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കലേഷ്യയുടെ വിത്തുണ്ട്, അതുപോലെ ബന്ദിയുടെ വിത്തുണ്ട്, ആസ്റ്റർ പ്ലാന്റിൻ്റെ വിത്തുകളുണ്ട്. അപ്പോൾ ഈ 3 വിത്തുകളും പാകാൻ വേണ്ടി ഈ ഒരു 2 പാത്രം സെറ്റാക്കിയതാണ് കേട്ടോ. ഇത് മതിയാകും. അപ്പോൾ ഈ 3 ഐറ്റം വിത്തുകളും ഞാൻ ഇതിനകത്തേക്ക് പാകി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം നനച്ചു കൊടുക്കാം. ഉറയ്ക്കാത്ത മണ്ണായതുകൊണ്ടും പിന്നെ നമ്മുടെ വെള്ളം ആവശ്യത്തിന് മാത്രം കിട്ടിയാൽ മതി എന്നുള്ളത് കൊണ്ടും നമ്മളിത് കൈ കൊണ്ട് ഇതുപോലൊന്ന് ജസ്റ്റ് ആക്കി കൊടുക്കുന്നേ ഉള്ളൂ. ആവശ്യത്തിന് നനയും കൊടുത്ത് ബ്രൈറ്റ് ലൈറ്റുള്ള ഒരു ഷെയ്ഡിലേക്ക് മാറ്റിവെച്ചു. നേരിട്ടുള്ള വെയിലോ മഴയോ കൊള്ളാത്തൊരിടത്ത്. 1 വീക്കിനുള്ളിൽ തന്നെ വിത്തുകൾ മുള പൊട്ടി ഒരു മാസത്തിനകം മാറ്റി നടാനുള്ള ചെടിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഞാനത് പിരിച്ച് മാറ്റി വേറൊരു ചട്ടിയിലേക്ക് നട്ടിട്ടുണ്ടായിരുന്നു. 1.5 മാസത്തിന് ശേഷമുള്ള കലേഷ്യ പ്ലാന്റുകളുടെ അവസ്ഥ ഇതാണ്. ഇതിനകത്ത് ഞാൻ കമ്പോസ്റ്റും ചാണകപ്പൊടിയും മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഇതിങ്ങനെ വളർന്നു വന്നപ്പോഴാണ് നമ്മൾ ഓർഡർ ചെയ്ത ഒരു ഫ്ലവർ അല്ലല്ലോ ഇതിനകത്ത് വരുന്നത് എന്നുള്ളൊരു ഡൗട്ട് അടിച്ചത് കേട്ടോ. വളർന്നു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല നിരാശയായിപ്പോയി. ഞാൻ ഓർഡർ ചെയ്തത് ഞാൻ ഈ സൈഡിൽ കാണിക്കാം. ദാ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പിക്ചർ തന്നെയാണ് അവരതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പിക്ചർ കണ്ടിട്ടാണ് നമ്മളിതിൻ്റെ സീഡ്സ് ഓർഡർ ചെയ്തത്. നല്ല റേറ്റും ആയി കേട്ടോ. എന്തായാലും നല്ലൊരു അബദ്ധമാണ് പറ്റിയത്. പക്ഷേ ഈ പൂക്കളും കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൻ പുറത്ത് സുലഭമായിട്ട് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഇനിയുള്ളത് നമ്മുടെ ആസ്റ്റർ പ്ലാന്റ് ആണ്. ആസ്റ്റർ പ്ലാന്റിൻ്റെ ദാ ഈ ഒരു രീതിയിൽ മുട്ടൊക്കെ നിറച്ച് വന്ന് നിൽക്കുന്നുണ്ട്. നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. പൂക്കുവോ ഒന്നൊന്നും അറിയില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എന്തായാലും ഇതെങ്കിലും ഡ്രോപ്പ് ആവാതെ കിട്ടണേ എന്നുള്ളതാണ് ഒരു പ്രാർത്ഥന.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.